നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Rahulmankoottathil Palakkad മണ്ഡലത്തിലേക്ക് നാളെ എത്താനിരിക്കെ കാര്യങ്ങൾ തകിടം മറിയുന്നു. കോൺഗ്രസിൽ നിന്നും അടുത്ത ബോംബ് പൊട്ടി. യൂത്ത് കോൺഗ്രസുകാരി രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കളത്തിലിറങ്ങി. രമേശ് പിഷാരടി രാഹുലിനെ വെളുപ്പിക്കാൻ നോക്കണ്ട എന്നും രാഹുൽ ഒരുത്തൻ കാരണം ആത്മാഭിമാനമുള്ള ഒരു വനിതാ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കും പൊതുസമൂഹത്തിനു മുന്നിൽ തല ഉയർത്താൻ കഴിയുന്നില്ലെന്നും യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് നീതു വിജയൻ പൊട്ടിത്തെറിച്ചു. ഇവരെ വി ഡി സതീശൻ ഇറക്കിയതാണെന്ന് രാഹുൽ ഗ്രൂപ്പ് സൈബറിടത്തിൽ വിവാദം പൊട്ടിച്ചു. പാലക്കാട് മണ്ഡലത്തിലേക്ക് രാഹുലിനെ എത്തിക്കാതിരിക്കാൻ വി ഡി സതീശൻ നാറിയ കളികൾ കളിക്കുകയാണ് എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ കോൺഗ്രസിലെ സൈബറിടത്തിൽ കത്തിപ്പുകയുന്നത്. രാഹുൽ ഷാഫി ഗ്രൂപ്പുകൾ ഒരാഘാതത്തിൽ നിൽക്കെ മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മയും പണിവെച്ചു. രാഹുൽ പീഡിപ്പിച്ച് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്ന് പറയുന്ന പെൺകുട്ടിയെ നേരിട്ട് കണ്ടു, സംസാരിച്ചിരുന്നു, അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെന്ന് വെളിപ്പെടുത്തിയത് ലക്ഷ്മി ആയിരുന്നല്ലോ. CrimeBranch ലക്ഷ്മിയുടെ മൊഴിയെടുത്തിട്ടുണ്ട്. നിർണായക വിവരങ്ങൾ അവർ അന്വേഷണ സംഘത്തിന് കൈമാറി എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. കൂടുതൽ വെളിപ്പെടുത്തലുകൾക്കൊന്നും ലക്ഷ്മി തയ്യാറായിട്ടില്ല. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് തെളിവുകൾ കൈമാറിയെന്നാണ് വിവരങ്ങൾ. അങ്ങനെയെങ്കിൽ എന്ത് തെളിവുകളാണ് ലക്ഷ്മി അന്വേഷണ സംഘത്തിന് കൊടുത്തത് എന്നുള്ള ഒരാശങ്ക ഇപ്പോൾ രാഹുൽ ഗ്രൂപ്പിന് വന്നിട്ടുണ്ട്. അതായത് രാഹുൽ നിയമസഭയിലേക്ക് വരാനിരിക്കെ വലിയ പൊട്ടിത്തെറിയിലായിരുന്നു വി ഡി സതീശൻ. രാഹുലിനെ എത്തിക്കാതിരിക്കാനുള്ള പല കളികളും വി ഡി സതീശൻ നടത്തി. ഇപ്പോൾ രാഹുൽ മണ്ഡലത്തിലേക്ക് പോകാനിരിക്കെയാണ് പുതിയ പുതിയ വെളിപ്പെടുത്തലുകളുമായി പലരും രംഗത്തേക്ക് വന്നിരിക്കുന്നത്. രാഹുൽ പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തരുത് എന്നുള്ള നീക്കം പല കോണിലാണ് ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ അന്വേഷണ സംഘം ലക്ഷ്മി പത്മയുടെ മൊഴി എടുത്തിരുന്നില്ല. എന്നാൽ ഒരു നിർണായക ഘട്ടത്തിലാണ് ഇപ്പോൾ ലക്ഷ്മി പത്മയും CrimeBranchിന് മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ പെൺകുട്ടി പരാതിപ്പെടാൻ തയ്യാറാകുന്നില്ല. അതിപ്പോഴും CrimeBranchിനും തെളിവുകൾ കൊടുത്ത ലക്ഷ്മിക്കും തിരിച്ചടി തന്നെയാണ്. രാഹുലിനെ സംബന്ധിച്ച് ഇത് വലിയൊരു പഴുതുമാണ്. പക്ഷേ ഇപ്പോൾ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ പുറത്തേക്ക് വരുമ്പോൾ ഇത് പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്താനിരിക്കുന്ന രാഹുലിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുമോ എന്നുള്ള ആശങ്ക പാലക്കാട്ടെ ഷാഫി ഗ്രൂപ്പിനുമുണ്ട്. ഒരു വഴിക്കൂടെ ബി ജെ പിയും സി പി എം ആൾക്കാരും രാഹുലിനെ മണ്ഡലത്തിൽ കയറ്റില്ല എന്നുള്ള വലിയ പ്രതിഷേധത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ വീണ്ടും കത്തിപ്പുകഞ്ഞ് ആളിക്കത്തുന്നത്. രാഹുലിന്റെ അറസ്റ്റിലേക്കാണോ ഈ കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ള ചോദ്യം ഉയരുന്നു. ലക്ഷ്മി പത്മയും തെളിവുകൾ കൊടുത്തു എന്ന് പറയുമ്പോൾ CrimeBranch ഇനി കടക്കുന്നത് രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു നീക്കത്തിലേക്കായിരിക്കുമോ എന്നുള്ള ആശങ്ക ഇപ്പോൾ വലിയ രീതിയിലാണ് രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകൾക്ക് ഉണ്ടായിരിക്കുന്നത്.
അന്ന് പെൺകുട്ടിയെ നേരിട്ട് കണ്ട ശേഷം ലക്ഷ്മി പത്മ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അതിൽ പറഞ്ഞിരുന്ന ചില പ്രധാന പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പുറത്തു വന്ന ഓഡിയോ എല്ലാം വ്യാജമെന്നും അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ല എന്നും അങ്ങനെ ഒരു ഗർഭഛിദ്രമോ ഗർഭമോ പോലും ഇല്ല എന്നും പറയുന്നവരോടാണ്. അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട്. അവർ വളരെയധികം മാനസിക ആഘാതത്തിലാണ്. ആ ബന്ധത്തിൽ നിന്നും അവരുടെ ബുദ്ധി അവരെ പിന്തിരിപ്പിക്കുന്നുവെങ്കിൽ കൂടിയും മനസ്സിപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായയായ മാനസികാവസ്ഥയിലാണ് അവർ. പരാതി കൊടുക്കണം എന്ന് പല ആവർത്തി ഒരു സഹോദരി എന്ന നിലയിൽ അവരോട് പറഞ്ഞു. പക്ഷേ അങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ടു പോകാനുള്ള മാനസികമായ കരുത്ത് അവൾക്കോ ആ കുടുംബത്തിനോ ഇല്ല എന്നാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഐഡന്റിറ്റി വെളിയിൽ വരുന്നതിനെക്കുറിച്ചും വല്ലാതെ ആശങ്കയുമുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇരയാക്കപ്പെട്ട ആളുകളെ പോലും അയാൾ ഇപ്പോഴും മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലേക്കൊക്കെ അന്വേഷണം എത്തണം. അവളെ കേട്ട് കഴിഞ്ഞപ്പോൾ പെൺകുട്ടികൾക്ക് പരാതിയുമായി മുന്നോട്ടു പോകാൻ കഴിയാത്ത സാമൂഹ്യ സാഹചര്യമാണല്ലോ നമ്മുടെ നാട്ടിൽ എന്ന് തോന്നിപ്പോയി. ഇതായിരുന്നു ലക്ഷ്മി അന്ന് പങ്കുവച്ച കുറിപ്പ്. അതായത് പരാതിപ്പെടാൻ ലക്ഷ്മി തന്നെ പല ആവർത്തി നിർബന്ധിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ അവർ അതിന് തയ്യാറാകുന്നില്ല. രാഹുൽ ഇത്ര വലിയ ക്രൂരത കാണിച്ചിട്ടും എന്തുകൊണ്ടാണ് അവർ പരാതിപ്പെടാത്തത്? ഇത് തന്നെയാണ് കേരളം ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവർ കാണാമറയത്തിരുന്നു കൊണ്ട് കേരള സമൂഹത്തെ തന്നെയല്ലേ ചോദ്യമുനയിൽ നിർത്തുന്നത്. ദുരനുഭവങ്ങൾ ഉണ്ടാകുന്ന സ്ത്രീകൾക്ക് പരാതിപ്പെടാൻ തയ്യാറാകുന്ന, പോരാടാൻ തയ്യാറാകുന്ന സ്ത്രീകളുടെ പോരാട്ടത്തെയല്ലേ ഈ ഒരു ശ്രമം കൊണ്ട് പിന്നോട്ട് വലിക്കുന്നത്. ആ പെൺകുട്ടി, അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവർ പുറത്തേക്ക് വന്ന് പരാതിപ്പെടട്ടെ. അതുതന്നെയാണ് ഇപ്പോഴും പറയുന്നത്. രാഹുൽ തെറ്റുകാരനാണെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ നീക്കങ്ങളും അയാളെ രക്ഷിക്കുന്നതിന് മാത്രമാണ് വഴിവെക്കുന്നത്. രാഹുൽ പാലക്കാട് മണ്ഡലത്തിലും നിയമസഭയിലും സജീവമാകാനിരിക്കെ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാക്കൾ പ്രതിഷേധവുമായി കളത്തിലേക്കിറങ്ങിയിരിക്കുന്നു. ഇത് ഇതിന് പിന്നിൽ വി ഡി സതീശനാണോ എന്നുള്ള ഒരു ചോദ്യമാണ് മറ്റൊരു പുകച്ചിലായി കിടന്ന് ആളിക്കത്തുന്നത്. പാർട്ടിയിലെ കൂട്ടയടിക്ക് വഴിവെച്ചിരിക്കുകയാണ് വനിതാ നേതാവിന്റെ വെളിപ്പെടുത്തൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഇതുവരെ പരാതികളൊന്നും വന്നിട്ടില്ലെന്നും ആരോപണങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത് എന്ന നടൻ പിഷാരടിയുടെ പ്രതികരണത്തിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് വിമർശനം ഉന്നയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ആരോപണങ്ങൾ ഒന്ന് നിഷേധിച്ചിരുന്നുവെങ്കിൽ തങ്ങൾക്ക് തല ഉയർത്തി നടക്കാമായിരുന്നുവെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി നീതു വിജയൻ രമേശ് പിഷാരടിക്ക് എഴുതിയ തുറന്ന കത്തിൽ പറയുന്നത്. ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് നോക്കാം. മിസ്റ്റർ രമേശ് പിഷാരടി, താങ്കൾ ഒരു സുപ്രസിദ്ധനായ താരം എന്നതിലുപരി കോൺഗ്രസുകാരനായ താരം എന്നതിൽ ഏറെ അഭിമാനിച്ചവരാണ് ഞാൻ അടക്കമുള്ള കോൺഗ്രസുകാർ. പക്ഷേ താങ്കളുടെ ഇന്നത്തെ പരാമർശം ഒരു കോൺഗ്രസ് അനുഭാവിയുടേതല്ലാത്തതായി മാറി.
പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ നടപടിയെടുത്ത കാര്യങ്ങളെല്ലാം താങ്കൾക്കും അറിവുള്ളതാണല്ലോ. പാർട്ടിയുടെ അച്ചടക്ക നടപടി എന്ന് പറയുന്നത് കേവലം പോലീസ് സ്റ്റേഷനിൽ വീഴുന്ന ഒരു എഫ് I ആറിന്റെ അടിസ്ഥാനത്തിലോ കോടതിയിൽ ശിക്ഷിക്കപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിലോ മാധ്യമ വിചാരണയിലോ അല്ല. മറിച്ച് പാർട്ടിക്ക് ലഭിക്കുന്ന പരാതികളുടെയും നേതാക്കളുടെ ബോധ്യപ്പെടുത്തലുകളുടെയും അടിസ്ഥാനത്തിലാണ്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ പാർട്ടിക്ക് വ്യക്തമായ ബോധ്യമുള്ളതിനാലാവണം നേതൃത്വം ഇത്തരം അച്ചടക്ക നടപടിയിലേക്ക് കടന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് എന്ന നിലയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ താങ്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. പൊതുസമൂഹത്തിലേറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ള ഓരോരുത്തർക്കും നേരെ ഉയരുന്ന ആരോപണങ്ങൾ ഞങ്ങളെയും ബാധിക്കുന്നതാണ് എന്ന് നിങ്ങൾ ഓർക്കണം. രാഹുൽ മാങ്കൂട്ടം ഈ ആരോപണങ്ങളൊന്നും നിഷേധിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് തല ഉയർത്തി നടക്കാമായിരുന്നു. ഇപ്പോൾ ആത്മാഭിമാനമുള്ള ഒരു വനിതാ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കും പൊതുസമൂഹത്തിന് മുന്നിൽ തല ഉയർത്താൻ കഴിയുന്നില്ല എന്നതാണ് അവസ്ഥ. അഭിനയം രാഷ്ട്രീയമാക്കുന്നവർക്ക് ഇത് പ്രശ്നമല്ല. പക്ഷേ രാഷ്ട്രീയം സാമൂഹ്യ സേവനമാക്കുന്നവർക്ക് സമൂഹത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. സിനിമാ മേഖലയിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എല്ലാവരെയും ബാധിക്കുന്നത് പോലെ തന്നെയാണ് പൊതുപ്രവർത്തന രംഗത്തും. ഈ വിഷയത്തിൽ അഭിപ്രായം പറയാൻ കാണിച്ച താല്പര്യം വർഷങ്ങൾക്ക് മുൻപ് സ്വന്തം സഹപ്രവർത്തകയായ ഒരു അതിജീവിതയുടെ പ്രമാദമായ കേസിൽ എന്തുകൊണ്ട് താങ്കൾ കാണിച്ചില്ല? താങ്കൾ അടക്കമുള്ളവർ മൗനം പാലിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഇത് കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനമാണ്. ഈ ആരോപണങ്ങൾ തെറ്റാണെന്ന് സധൈര്യം വിളിച്ചു പറയാൻ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് എന്തുകൊണ്ടിപ്പോഴും സാധിക്കുന്നില്ല എന്ന് വളരെ ആശങ്കയോടെ നോക്കിക്കാണുന്ന ഒരു സഹപ്രവർത്തകയാണ് ഞാൻ. വ്യക്തി കേന്ദ്രീകൃതമായി സംസാരിക്കാതെ പാർട്ടിയുടെ തീരുമാനങ്ങൾക്ക് വില കൽപ്പിക്കണം. എന്തായാലും താങ്കളെ പോലുള്ളവർ കോൺഗ്രസ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണം. സഹപ്രവർത്തക സ്നേഹയ്ക്കും ഉമാ തോമസ് എം എൽ എക്കും എന്തിനേറെ പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാൽ എം പിയുടെ പത്നിക്ക് നേരെ പോലും ഉണ്ടായ സൈബർ അറ്റാക്കുകൾ കണ്ട് ഭയന്ന് തന്നെയാണ് ഇത്രയും നാൾ വനിതകൾ മൗനിയായത്. ഇനിയും നിശബ്ദത പാലിച്ചാൽ പല കഴുകന്മാരുടെയും കണ്ണുകൾ പുതിയ നിരയിലെ പെൺകൊടികൾക്ക് നേരെ തിരിയും എന്ന ബോധ്യം കൊണ്ട് തന്നെയാണ് ഇതെഴുതുന്നത്. സ്ത്രീപക്ഷത്ത് തന്നെയാണ് എന്റെ കോൺഗ്രസും നേതാക്കളും. ഇതായിരുന്നു നീതുവിന്റെ കുറിപ്പ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ്, അയാൾ അയാളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ എന്തുകൊണ്ട് അയാൾ തുറന്നു പറയുന്നില്ല എന്നാണ് നീതു ചോദിക്കുന്നത്. രാഹുലിനെ മാറ്റി നിർത്തണം എന്നുള്ള ആവശ്യം ഉന്നയിച്ച വനിതാ നേതാക്കൾക്ക് നേരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കുകൾ ഉണ്ടായി. അപ്പോഴൊന്നും ഇവരെ ആരെയും പ്രതികരിക്കാൻ കണ്ടില്ലല്ലോ എന്നുള്ള ചോദ്യവും നീതു ഉയർത്തുന്നു. നീതു ഇപ്പോൾ ഈ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത് വലിയ രീതിയിൽ രാഹുലിന് തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുകയാണ്. അതായത് കോൺഗ്രസിനുള്ളിൽ തന്നെ, യൂത്ത് കോൺഗ്രസിൽ തന്നെ രാഹുലിനെതിരെ വലിയ പടയാണ് ഒരുങ്ങി നിൽക്കുന്നത്. രാഹുലിനെ മാറ്റി നിർത്തണമെന്നുള്ള ആവശ്യമാണ് പലർക്കും ഉള്ളത്. ആ പെൺകുട്ടി പരാതി കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ് രാഹുൽ രക്ഷപ്പെട്ടിങ്ങനെ നിൽക്കുന്നത് എന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ പലരും അടക്കം പറച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ അടക്കം പറച്ചിൽ മാറി പൊതുമധ്യത്തിലേക്ക് വന്ന് പലരും പല വെളിപ്പെടുത്തലുകളും നടത്തുകയും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നീതുവിന്റെ ഈ ഒരു കുറിപ്പ് പുറത്തു വന്നതോടെ രാഹുൽ ഷാഫി ഗ്രൂപ്പുകൾ ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നത് ഇതും വി ഡി സതീശൻ പറഞ്ഞുവിട്ട ആൾക്കാർ തന്നെയാണ് എന്ന തരത്തിലേക്കാണ്. ആരോപണങ്ങൾ തെളിയും വരെ രാഹുലിനെ സ്ഥാനങ്ങളിൽ നിന്നും നീക്കേണ്ട കാര്യമില്ലെന്നും പ്രതിഷേധങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകുമെന്നും രമേശ് പിഷാരടി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. വിധി വരട്ടെ എന്ന് പറയാൻ രാഹുലിന്റെ വിഷയത്തിൽ ഒരു പരാതി പോലുമില്ല. ഷാഫിക്കെതിരെയുള്ള വിമർശനം സ്വാഭാവികമാണ്. രാഹുലിന്റെ സുഹൃത്തായതിനാൽ ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാകും. ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ രാഹുലിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നപ്പോൾ രണ്ടര വർഷം പല രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായതാണെന്നും രമേശ് പിഷാരടി പറഞ്ഞിരുന്നു. ഈ ഒരു രമേശ് പിഷാരടിയുടെ പ്രസ്താവനയാണ് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് വലിയ രീതിയിൽ ഇപ്പോൾ വിമർശിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.